ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അവിയലാണ് കേട്ടോ. അപ്പോൾ ഓണ വിഭവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്നാണ് അവിയൽ. അപ്പോൾ നമുക്ക് അതിന് വേണ്ട സാധനങ്ങൾ മുരിങ്ങാക്കായ, ചേന, പച്ചക്കായ. ഞാൻ തോടോട് കൂടിയാണ് കേട്ടോ എടുത്തത്. എന്താ വെച്ചാൽ എനിക്ക് തോടോട് കൂടിയാണ് ഇഷ്ടം. പിന്നെ കുറച്ച് പയറെടുത്തു, ക്യാരറ്റ് എടുത്തു, പച്ചമുളക്. ഇത്രയും സാധനങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ.
നിങ്ങൾക്കിഷ്ടമുള്ള ഏത് പച്ചക്കറി വേണമെങ്കിലും അവിയലിലിടാം. ഞാൻ സാധാരണ കയ്പ ഉപയോഗിക്കും, കുമ്പളം ഉപയോഗിക്കും. പിന്നെ അപ്പോൾ ഇതൊന്നും ഇന്ന് ചേർത്തിട്ടില്ല. ഞാനും ഹസ്സും മോനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് വെജിറ്റബിൾസൊന്നും ഇവർ കഴിക്കില്ല. പിന്നെ ഞാൻ തന്നെ കഴിച്ച് തീർക്കണം, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ വയ്ക്കുമ്പോൾ ഇതൊക്കെ ഉപയോഗിക്കാം. പിന്നെ പയറിന് പകരം കൊത്തവരയോ ബീൻസോ ഉപയോഗിക്കാം. ചിലർ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറികളൊക്കെ കഴുകി നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്.
പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി, ഒരു തേങ്ങ, പിന്നെ തൈര്, വെളിച്ചെണ്ണ, പിന്നെ കറിവേപ്പില വേണം കേട്ടോ. അപ്പോൾ കറിവേപ്പില ഞാൻ പറിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇത്രയും സാധനങ്ങളാക്കി നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഇത് നമ്മുടെ ആംവേൻ്റെ പാത്രമാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഈ വലിയ പാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ അധികം വേവുള്ള പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പച്ചമുളകൊക്കെ ചീകിയിട്ട് വേവിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചക്കായ ഇടാം, മുരിങ്ങക്കായ ഇടാം, ക്യാരറ്റ് ഇടാം. കുറച്ച് നീളത്തിൽ മുറിക്കണം കേട്ടോ. പിന്നെ പച്ചമുളകും കീറിയിട്ടു. ഇനി പയറൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു. വേവിനാവശ്യമുള്ള ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് നമുക്ക് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമുള്ള കല്ലുപ്പാണ് കേട്ടോ ഞാനിടുന്ന കല്ലുപ്പിടുന്ന. നമുക്ക് നോക്കിയിട്ടിടല്ലോ, പുളിയൊക്കെ ഉള്ളത് കൊണ്ട് തൈരൊക്കെ വരുന്നതുകൊണ്ട് ഉപ്പ് കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമില്ല. ഇപ്പം നമുക്ക് നോക്കിയിട്ടിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നു. നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് മൂടി വെക്കാം. അതിന് മുന്നേ ഒന്ന് ഇളക്കട്ടെ കേട്ടോ. അപ്പോൾ ഇളക്കി ഇനി നമ്മൾ മൂടി വയ്ക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഞാനിപ്പോൾ പയറിട്ടു കേട്ടോ. പയറിനധികം വേവില്ലല്ലോ. അപ്പോൾ നല്ല വേവുള്ളതൊക്കെ ഒന്ന് പകുതി വേവാകുമ്പോൾ ഞാൻ ഈ പയറിട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് ഇതിലൊട്ടും വെള്ളം ഇപ്പം ഇല്ല. അപ്പോൾ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ചൂടുവെള്ളം ഉണ്ടായിരുന്നു. ആ ചൂടുവെള്ളം ചൂടുവെള്ളം ഒഴിക്കാം കേട്ടോ. കുറച്ചുകൂടി ഒഴിച്ചു കേട്ടോ.
അപ്പോൾ ഇത് ഒന്നുകൂടി അടച്ചു വയ്ക്കാം. നല്ലൊരു പാത്രം കേട്ടോ. ഇങ്ങനത്തെ അഞ്ച് സെറ്റാണുള്ളത്, ലിഡടക്കം. അപ്പം ഇതിനെ കുറിച്ച് ഞാൻ ആംവേൻ്റെ ക്യൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ല വിലയുള്ള പാത്രമാണ്. അപ്പോൾ ചേട്ടന് ചേട്ടൻ്റെ ഫ്രണ്ട് ഒരു ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ് കേട്ടോ. അല്ലാതെ ഞാൻ ഇത്രയും വിലയ്ക്ക് ഈ പാത്രമൊന്നും വാങ്ങിക്കൂല. അപ്പോൾ ഫ്രണ്ട്സ് ഫ്രണ്ടിന് thanks പറയുന്നത്, പേര് വെളിപ്പെടുത്തുന്നില്ല കേട്ടോ. കുറച്ച് ജീരകം.
ഇനി ഈ ജീരകം, തേങ്ങ ചിരകിയത്, രണ്ട് മൂന്ന് പച്ചമുളക് ഇതെല്ലാം കൂടി മിക്സിയിൽ ഒന്ന് ചതച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അധികം അരയ്ക്കരുതേ.
ചിലർ അവിയലുണ്ടാക്കുമ്പോൾ കുറച്ച് മുളക് പൊടി ചേർക്കും കേട്ടോ. ഞാനിതിൽ ചേർക്കുന്നില്ല. എനിക്ക് ഈ മഞ്ഞ കളറിൽ കാണാനാണ് ഇഷ്ടം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. എനിക്ക് ആ പച്ചമുളകിൻ്റെ എരിവാണ് മുന്നിട്ട് നിൽക്കേണ്ടത് കേട്ടോ അതിൽ. ഇനി ഈ ചതച്ച തേങ്ങയുണ്ടല്ലോ, അത് കഷ്ണങ്ങളായിട്ട് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അങ്ങനെ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞപ്പോൾ നമുക്കിനി തൈര് ചേർക്കാം. തൈരൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് വേണം ചേർക്കാൻ, കട്ടയാണെങ്കിൽ നല്ല കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ പിരിപിരിന്ന് പറഞ്ഞ പോലെ കിടക്കും. അങ്ങനെ തൈരും കൂടി ഒഴിച്ച് തൈര് തിളയ്ക്കുന്നതിന് മുന്നേ ഓഫാക്കണേ. ഇനിയൊരു അവസാന മിനുക്കുപടി കൂടിയുള്ളൂ. നമ്മളെ രാജാവെത്തി, നമ്മളെ കറിവേപ്പില, നാടൻ കറിവേപ്പില കേട്ടോ. ചവച്ചരച്ച് തിന്നാൻ വേണമെങ്കിൽ അത്രയും നമ്മളെ വീട്ടിലുള്ളതാണ്. അപ്പോൾ നമുക്ക് കറിവേപ്പില ഒഴിച്ച് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ നമ്മളെ രുചികരമായ നമ്മളെ അവിയൽ റെഡി. എനിക്ക് അവിയൽ കൂട്ടി ചോറുണ്ണാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ഷുഗറുള്ളവർക്കൊക്കെ വളരെ നല്ലൊരു കാര്യമാണ് ഈ അവിയൽ. ചോറ് കുറച്ചിട്ട് ഈ അവിയൽ ഇങ്ങനത്തെ വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കുക. അപ്പം thank you for watching. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും സുഖവും സന്തോഷവും ആശംസിക്കുന്നു. അപ്പം എല്ലാവരും ഓണം അടിച്ചു പൊളിക്കുക. ബായ്.